നമ്മളെ Adventure couples ബാക്കിൽ ഒരാളും കൂടെ കൂടി നമ്മൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മാംഗോ ബാർ വേണമെന്നുള്ള വാശിയിൽ, പിടിവാശിയിൽ തന്നെ എല്ലാവരും മാംഗോ ബാർ.
എല്ലാവർക്കും മാംഗോ ബാർ മതി.
മമ്മി, ദിവ്യ, കിച്ചാമണി എല്ലാവർക്കും മാംഗോ ബാർ. കിച്ചാമണി, വേറെ എന്തെങ്കിലും വേണോ?
ഏ, വേറൊന്നും വേണ്ട.
കുൽഫി?
വേണ്ട. ആ, ഉണ്ടോ അവിടെ?
കുൽഫി ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ഒരു ചെറിയ ചാഞ്ചാട്ടം, മനസ്സിലൊരു ചാഞ്ചാട്ടം.
വേണ്ട.
ഇത് നമുക്ക് ഇവിടെ ഇരുന്നാലേ തിന്നാം. എന്നിട്ട് വയറ് നിറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തേലും വാങ്ങാം.
പിന്നെയും കഴിക്കാം.
ഉം.
ഓഹോ, അതെ അതെ.
ആ,
ആ, നീ ഗർഭിണികൾക്ക് ഇങ്ങനെ ചെറിയ പരിഗണനകളൊക്കെ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ.
അത് ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത് തന്നെ ലോകത്തിലെ ആദ്യത്തെ ഗർഭമാണെന്നൊക്കെ. നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ ആയിരിക്കില്ല, പക്ഷെ നമ്മുടെ ആദ്യത്തെ അല്ലേ?
നമ്മുടെ ആദ്യത്തെ
ഞങ്ങളുടെ ആദ്യത്തെ ഫീലാണ്, ഞങ്ങളുടെ ആദ്യത്തെ ഗർഭമാണ്. അതെന്താണ് വായിക്കുന്ന അവിടെ?
ഞങ്ങളുടെ ഉള്ളതിനകത്ത് അവള് പെടില്ല എന്നുള്ള ഇതിൽ അവള് ചിരിക്കണേ.
ഈ ഗർഭം എൻ്റെ അല്ല, എൻ്റെ ഇങ്ങനെയല്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചേ.
ഏ,
അങ്ങനെ
അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ ഇത് കൂട്ട് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുൽഫി ഐസ്ക്രീം ഏത് വേണം? മാംഗോ ബാർ, കുൽഫി, ഐസ്ക്രീം.
എനിക്ക് മാംഗോ ബാർ കഴിച്ചിട്ട് അതിനെപ്പറ്റി ആലോചിക്കാം.
പണ്ടത്തെ ഒരു കസാട്ട എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനമൊക്കെ ഇപ്പോൾ കിട്ടാനുണ്ടോ?
കസാട്ട കസാട്ട.
പണ്ട് ഏത് കല്യാണത്തിന് പോയാലും കിട്ടുന്നൊരു സാധനമായിരുന്നു.
ഓ, മറ്റേ ഇങ്ങനെ ഈ മാർബിള് പോലെ ഇരിക്കുന്ന.
ആ ചന്ദ്രക്കല പോലത്തെ ഒരു സാധനം.
അതില്ലാന്ന് തോന്നുന്നു ഇപ്പൊ.
അറിയില്ല. കസാട്ട കസാട്ട എങ്ങനെയുണ്ട്? നൊസ്റ്റാൾജിയ ഓർമ്മ വരുന്നുണ്ട് ആർക്കെങ്കിലും?
അത് വേറൊന്നുമല്ല, കല്യാണത്തിനൊക്കെ അതേ അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ എല്ലാവർക്കും.
അല്ല, കസാട്ട കുറച്ചൊരു കൂടിയ സാധനമാണ്.
ആണോ?
കല്യാണത്തിനിടെ മറ്റേ കപ്പ് ഐസ്ക്രീം ആയിരുന്നു, കപ്പിനേക്കാളും കുറച്ചൊരു കൂടിയ സാധനമായിരുന്നു ഈ കസാട്ട.
കസാട്ട.
കിച്ചാമണി വാ, ഇറങ്ങി വാ, നമുക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് വരാം. അപ്പോൾ ഈ സാധനം മേടിച്ചിട്ട് വരാം കേട്ടോ. ഏത് വേണം?
മാങ്ങ എവിടെ?
മാംഗോ ബാർ കഴിക്കുള്ളൂ.
ഇല്ലേ മാങ്ങ?
ചേച്ചി ഇപ്പോൾ പറയാം, ഒന്നും നോക്കിക്കോട്ടെ, ഏതാ വേണ്ടതെന്നൊരു സംശയം. സിപ്പപ്പ് വേണോ? സിപ്പപ്പ് വേണോ?
മാങ്ങ എന്തി?
ആ, രണ്ട് മാംഗോ ബാർ അല്ല, രണ്ടെണ്ണം ഇപ്പോൾ തന്നേരാ ചേച്ചി. അന്ന് ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ പറയാം.
ഇതൊക്കെ മേടിക്കാല്ലേ?
ഇത് കഴിച്ചിട്ട് പോരെ? ആ, എന്നാൽ അത് അവൾക്ക് കൊണ്ട് കൊടുത്തിട്ട് വാ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മിൽക്കി വൈറ്റിലാണ് കേട്ടോ. ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഫാക്ടറിയിലാണ്, വണ്ടമറ്റത്താണ്. കസാട്ട എന്നുള്ള പേര് മാറിയിട്ടായപ്പോൾ ആ ഷേപ്പിൽ സ്പാനിഷ് ഡിലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുവാണല്ലോ. കുൽഫിയുണ്ട്, ഒരു കുൽഫി ആയാലോ എന്നാ. എങ്ങനെയുണ്ട് മാംഗോ ബാർ?
അതല്ല, ഞാൻ ടേസ്റ്റ്.
എടി, ഐസ്ക്രീം എന്ന് പറഞ്ഞ സാധനം കടിച്ചാണോ കഴിക്കണേ?
ഞാൻ കടിച്ചത്
സൈഡിൽ നിന്ന് ഒരാൾ ഒളിഞ്ഞു നോക്കണോ നോക്കി. നീ ആദ്യം ഇത് കഴിക്കുക, എന്നിട്ട് എൻ്റെ കുൽഫിയെ കൊതിവിട കേട്ടോ.
കുൽഫിയല്ലേ?
കേട്ടില്ല,
അല്ല, കുൽഫി അല്ലെന്ന് ഞാൻ വിചാരിച്ചു വേറെ.
ഉറക്കെ പറ, കേട്ടില്ല.
കുൽഫി അല്ലേ?
കുൽഫിയാലേ.
കുൽഫി അല്ലേന്നല്ലേ?
നീയും കടിച്ചു കുറച്ചാണ് അതിനെ.
സൂപ്പറാ.
എടി, ഐസ്ക്രീം എന്ന് പറഞ്ഞ സാധനം പയ്യെ പയ്യെ അലിയിപ്പിച്ച് കഴിക്കാനുള്ള സാധനമാണത്. അല്ലാണ്ട് ചക്കപ്പുഴുക്ക് തിന്നുന്ന മാതിരി അല്ല ഇത് കഴിക്കണ്ടേ.
അങ്ങനെ കടിച്ചു തിന്നുന്ന ഇതും ഒരു എൻജോയ്മെന്റ് ആണ്.
അതെ അതെ, ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. ഐസ്ക്രീം കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കണം, ആ ടേസ്റ്റ് ചെയ്ത്. അല്ലാണ്ട് കടിച്ചു കുറച്ച് കഴിക്കുകയാണെങ്കിൽ വല്ല ബോണ്ടയും മേടിച്ച് തിന്നാൽ പോലെ.
ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത മേടിക്കാൻ, അറിയോ?
അങ്ങനെ ഏതാ ഇഷ്ടപ്പെട്ടെ?
മാംഗോ ബാർ എന്നും എന്നും ഫേവറേറ്റ് ആണ്.
ആണോ? കാണിച്ച്.
എന്ത്?
ഭയങ്കര മധുര. കുൽഫി സൂപ്പറാട്ടോ.
ആ.
അയ്യോ താഴെ പോണു. കിച്ചാമണി, ഏതാ ഇഷ്ടപ്പെട്ടെ?
മാങ്ങ ബാർ.
അതിന് നീ വേറെ ഏതാ കഴിച്ചേ?
വേറെ കഴിച്ചത്
നീ എന്തേലൊക്കെ ഒന്ന് പറ. ഐസ്ക്രീമൊക്കെ നമുക്ക് ഇപ്പൊ കഴിക്കാലോ.
മാങ്ങ ബാർ മാത്രമേ കഴിച്ചുള്ളൂ.
ഒന്ന് ശല്യം ചെയ്യാതെ ഞാനൊന്നും കഴിക്കട്ടെ.
അയ്യോ, ഇത് വണ്ടിക്കകത്ത് ചാടണ മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് സ്വസ്ഥമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോഴേ നല്ല പെരും മഴ വരുന്നുണ്ട്, പുറത്ത് നിന്ന് അധികം കഴിക്കാൻ പറ്റില്ല. നമുക്ക് മേടിച്ചോണ്ട് വീട്ടിൽ പോയാലോ? എന്നാ മേടിക്കണ്ടേ?
എനിക്ക് മറ്റേ കോൺ ഐസ് അമേരിക്ക എന്താ പറയുക, ഒരു കോൺ ഐസ്ക്രീം ഇല്ലേ?
ആ കോൺ.
അമേരിക്കനോ?
ആ, എനിക്കതാ വേണ്ടേ.
കോൺ ഒന്ന് നിനക്ക് എന്നോട് കിച്ചാമണി വേണ്ടേ?
സിബബ.
സിപ്പപ്പ.
ആ ഐസ്ക്രീം മേടിക്കണോ?
അയ്യേ, സിപ്പപ്പ് കഴിക്കേണ്ട പ്രായമാണോ?
ആ, അത് എത്ര കാലം കഴിഞ്ഞാലും അതിന്റെ പ്രായം പോവില്ല.
അതെ, അത് ശരിയാണ് കേട്ടോ. അപ്പോൾ സിപ്പപ്പ് മേടിക്കാം, കോൺ ഐസ്ക്രീം മേടിക്കാം, മറ്റേ കസാട്ട സ്പാനിഷ് ഡിലൈറ്റ് ഉണ്ട്, അത് വേണോ?
സ്പാനിഷ് ഡിലൈറ്റ് അതെങ്ങനെയായിരിക്കും?
കിച്ചാമണി, ബോൾ ഐസ്ക്രീം വേണം? ബോള് ബോള്.
ബോൾ വേണ്ട വേണ്ട.
അത് വെച്ച് അത് ചേറ് കിട്ടാനല്ലേ? ഇതിനൊരു പായസത്തിന്റെ രുചി.
കുൽഫിക്ക് പിന്നെ എങ്ങനെ രുചി?
കുൽഫി കൊള്ളാം. കയ്യല്ലോട്ട്.
അപ്പോൾ നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ വന്ന് കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ, കടയിൽ കൊടുക്കണേക്കാളും പൈസ കുറവുണ്ട് കേട്ടോ.
അത് മാത്രമല്ല, ഫ്രഷ് സാധനങ്ങൾ, ഫ്രഷ് ഫ്രഷ് എല്ലാം ഫ്രഷ് ആണല്ലോ.
MRPനേക്കാളും എല്ലാം ഫ്രഷ് ആണല്ലോ.
അതല്ല, ഉണ്ടാക്കി ഉടനെ എടുത്തു വെച്ച സാധനങ്ങൾ
അപ്പം നല്ല കൂടുതൽ ഐസ്ക്രീം കഴിക്കേണ്ടത് നേരെ ഇങ്ങനെ മിൽക്കി വൈറ്റിൽ നിന്ന് സെർച്ച് ചെയ്യുക, നേരെ വണ്ടമറ്റത്തേക്ക് പോരാ കേട്ടോ.
അടിപൊളിയാ.
നമ്മുടെ കിച്ചാമണി അടുത്ത ട്രിപ്പിനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവൾ എന്നായിരിക്കും എടുക്കാൻ പോയേക്കണേ?
അതുകൊണ്ട് ഞാന്
സിപ്പപ്പ്. എടി, ഇത് അവള് സിപ്പപ്പ് എടുത്തു.
അവളങ്ങനെയൊക്കെയാ. ഞാൻ അതുകൊണ്ടൊരു അമേരിക്കാനോ കൂടി കഴിക്കാൻ പോകും.
ഇത് ഒന്നല്ല രണ്ടെണ്ണമായിട്ടാട്ടോ അവള് വരുന്നേ.
അവളെനിക്കായിരിക്കും ഒരെണ്ണം എടുത്ത്.
ഇതാർക്കാ രണ്ടെണ്ണം?
എനിക്ക്
എനിക്ക് ഒരെണ്ണം എനിക്കല്ലേടി,
രണ്ടെണ്ണം നിനക്കാ? എടി, വല്ലോ ഉള്ള ഐസ്ക്രീം എല്ലാം ഒന്നിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വല്ലതും പറ്റൂട്ടോ.
പറ്റുമോ?
എന്നാലും വേണ്ടില്ല.
കുഴപ്പമില്ലെന്ന് എനിക്ക് വന്നു.
നിനക്ക് ഇങ്ങനെ പലതും തോന്നും. ഓഹോ, കയ്യ്. ആ,
കാരണം നിന്നെ പാടുണ്ടെങ്കിൽ തന്നേരെ.
വേണോ? ഞാൻ കഴി വേണോ? ഏതാ വേണ്ടേ?
വാനില വേണോ ബട്ടർ സ്കോച്ച് വേണോ?
Butter scotch.
നിനക്കതാ വേണ്ടേ?
ആ, അവ ബട്ടർ സ്കോച്ചാ അല്ലേ?
നിനക്കതാ വേണ്ടേ? അയ്യോ.
എനിക്കിത് ബട്ടർ സ്കോച്ച്.
നമ്മൾ കുറേ സിപ്പപ്പും കോണും അമേരിക്കൻ ബാറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറും? അതുപോലെ പെരും മഴയായിട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രഹപ്രകാരം നൊസ്റ്റാൾജിയ കാരണം ഒരു കസാട്ടയ്ക്ക് വരെ സ്പാനിഷ് ഡിലൈറ്റ്. ഇനി കസാട്ട എന്നുള്ള ഈ ഷേപ്പിന് വരണാണെന്നറിയില്ല, ഒരു ബോൾ ഐസ്ക്രീം കൂടെ മേടിച്ചിട്ടുണ്ട്.
ആ കട മൊത്തം വാങ്ങിയോ? ഏ?
ആ മഴയത്ര ഒറ്റ ഓട്ടം ഓടി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഒരു തുള്ളി പോലും വെളിയിൽ പോലെ എല്ലാം എൻ്റെ തലയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മേടിച്ചാണല്ലോ 14 സിപ്പപ്പ്, 2 ചോക്കോബാറ്, അല്ല 2 മാംഗോ ബാറ്, ഒരു കുൽഫി, ഒരു ബോൾ ഐസ്ക്രീം, ഒരു കസാട്ട പോലത്തെ സാധനം, പിന്നെ മേടിച്ചേക്കണത് 2 അമേരിക്കൻ ബാറ്, പിന്നെ എന്നായിരുന്നു വേറെ ഉണ്ടായല്ലോ, അമേരിക്കൻ ബാറും പിന്നെ കോൺ ഐസ്ക്രീം രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
നല്ല ഈ മഴയത്ത്.
അപ്പോൾ ഇത്രയും സാധനം മേടിച്ചിട്ട് വന്നേക്കണ ബില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 358 രൂപയാണ്.
അത് ഭയങ്കരമായി പോയി.
എന്തോ കസാട്ടയാ
എന്തിനാണാവോ?
കാണാനോ? നിനക്കിട്ടുള്ള എറിയാനുള്ള ബോൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ബോളൊന്ന് കാണിച്ചേ.
ഇന്ന് ഏറുവന്ത് കളിക്കാം നമുക്കത് വെച്ച്. അപ്പോൾ അതേ നമുക്ക് ഇതിൽ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye. പെട്ടെന്ന് വീട്ടിൽ ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇതെല്ലാം അലുത്തു പോകും.
ബൈ.
അമ്മയ്ക്ക് എല്ലാം കൊടുക്കട്ടെ കേട്ടോ.